അപ്പോൾ നമ്മുടെ ഡി കെ പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് സിനിമാ സുഹൃത്തുക്കൾ സിനിമയിൽ എത്തിപ്പെടാൻ നല്ലൊരു അവസരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കഴിഞ്ഞ ഓഡിയോ പ്ലസിലായാലും കോളനിയിലായാലും നിരവധി അവസരങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തിൽ കൂടി വ്യത്യസ്തമായ ഒരു കഥയാണ് നമ്മുടെ തൊട്ടടുത്ത് വരുന്ന ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ്. അതിൻ്റെ പേര് ഇതുവരെ നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം ഞാൻ രണ്ട് സബ്ജക്റ്റ് എടുത്തപ്പോഴും ഒരു ശകലം ക്വാളിറ്റി പ്രശ്നങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റ് ഒരു വലിയ കണ്ടന്റിലേക്കായി പോയി. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു കഥ എഴുതാൻ കാരണം. അപ്പോൾ ഞാൻ രണ്ട് മൂവിയിൽ നിന്നും പഠിച്ച കുറേ കാര്യങ്ങൾ, കാര്യം അത്രത്തോളം എഫർട്ടാണ് ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് ഒരു വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അതിന് നമുക്ക് നേട്ടമൊന്നുമില്ല. കാര്യം പല അവാർഡും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും, കണ്ടിന്യൂറ്റി കീപ്പിംഗ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒരു പത്ത് ഇരുപത് ആർട്ടിസ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്നാൽ ഒരുപാട് ചെറിയ ചെറിയ വേഷങ്ങൾ ഉള്ള ഒരു ചിത്രമാണ് പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ്. അതായത് ഏകദേശം നമ്മൾ മൂന്നാർ വെച്ചിട്ടാണ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. തിരുവനന്തപുരം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊരു ട്രാവലിംഗ് മൂവിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ത്രില്ലിംഗ് കണ്ടന്റാണ് നമ്മുടെ അടുത്ത സബ്ജക്റ്റ്. അപ്പോൾ അതിലേക്ക് കുറേ ആർട്ടിസ്റ്റുകൾ, ഏകദേശം ഒരു പത്തിരുപത് ആർട്ടിസ്റ്റുകൾ നമുക്ക് വേണം. അതിനകത്ത് ഒരു പത്ത് നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യുന്ന വില്ലന്മാരായിട്ടുള്ള ആൾക്കാർ, ഒരു അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ, ഒരു എസ് ഐ, ബാക്കിയുള്ള കോൺസ്റ്റബിൾ, ഒരു വനിതാ കോൺസ്റ്റബിളും നമുക്കാവാം. പിന്നീട് രണ്ട് കുട്ടികൾ, ക്യൂട്ടായിട്ടുള്ള രണ്ട് കുട്ടികൾ. അപ്പോൾ ഇവർ തന്നെയാണ് മെയിൻ കഥാപാത്രങ്ങൾ. എന്നാൽ ഏകദേശം ഒരു പത്തോ അൻപതോ പേർക്കുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മൂവിയിലുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കും. അത് മാക്സിമം നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഈ മൂവി തുടങ്ങി കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി അത്യാവശ്യം ഒരു രണ്ട് ദിവസം ഇടവിട്ടെങ്കിലും നിങ്ങൾ ഈ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുക. കാര്യം ഞാൻ ഈ ഒരു മൂവിയുടെ castingcall ഇട്ടതിന് ശേഷം ഏകദേശം ഒരു പത്തോ ഇരുന്നൂറോ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കിന് ഒന്ന് തമിഴാണ്, അല്ലെങ്കിൽ ഹിന്ദി, അങ്ങനെയുള്ള കന്നഡ, അങ്ങനെയുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. മലയാളികൾ ചുരുക്കമാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇവർക്കെല്ലാം ഒരു അവസരം കൊടുക്കാൻ നല്ലൊരു അവസരമാണ് ഈ ഒരു മൂവിയിൽ. കാര്യം ഒരുപാട് ആർട്ടിസ്റ്റുകളില്ല, ഒരു പതിനഞ്ച് പേരേ ഉള്ളൂ. അവരിലാണ് തുടക്കവും അവസാനവും ഈ മൂവി ചെന്ന് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു കണ്ടന്റാണ്. ആ രണ്ട് കുട്ടികൾക്കും വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായിട്ട് അത് മേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് സ്ട്രഗിൾ എടുക്കേണ്ട കാര്യമില്ല, ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ കണ്ടിന്യൂറ്റി നോക്കേണ്ട കാര്യമില്ല, പല ആൾക്കാരെയും പരിഭവങ്ങളിൽ കേൾക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മൂവി ക്രിയേഷനാണ്. കാര്യം രണ്ട് മൂവിയും എനിക്ക് കുറച്ച് പരാജയങ്ങളായിരുന്നു. സാമ്പത്തിക വിഷയം കൊണ്ട് നമുക്ക് വലിയ ക്വാളിറ്റി കൊടുക്കാൻ ഒത്തില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു സബ്ജക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു അപ്ഡേഷൻ ലഭിക്കുകയും, ചിലപ്പോൾ അറിയാൻ പറ്റില്ല നമ്മുടെ ഈ ഒരു മൂവി ചിലപ്പോൾ ക്ലിക്ക് ആവാം. അത് ഒ ടി ടിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കണ്ടന്റ് നല്ലതായി മേക്കിംഗ് ഒക്കെ നല്ലതായിട്ട് വന്നാൽ തീർച്ചയായിട്ടും അത് തിയേറ്ററിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഈ പ- പത്തിരുപത് പേർക്ക് അവസരം കൊടുത്തിട്ട് നമ്മളൊരു മൂവി ചെയ്യുകയാണ്. പക്ഷേ ഈ മൂവിയിലേക്ക് കടന്നു വരാനുള്ള മാനദണ്ഡം, ഒരിക്കലും ഈ മൂവി ഞാൻ ആദ്യമേ തന്നെ പറയാം, ഈ മൂവി ഒരു പ്രൊഡ്യൂസർ ഇല്ലാത്ത മൂവിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ താരങ്ങളായിട്ടുള്ള നിങ്ങൾക്ക് നല്ല ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തരുന്നത് മാത്രമാണ്. അതിൻ്റെ ബാക്കിയുള്ള സ്ട്രഗിൾ മുഴുവൻ ഞാൻ എടുത്തുകൊണ്ട് നല്ലൊരു സ്റ്റോറി എഴുതുക, ആർട്ടിസ്റ്റിനെ കണ്ടുപിടിക്കുക, ലൊക്കേഷൻ കണ്ടുപിടിക്കുക, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ റിസ്ക് എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു വേഷം തരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്രയും ഡെഡിക്കേഷൻ ഒരു മൂവിയായിട്ടുണ്ട് എങ്കിൽ, നിരന്തരം എത്രയോ നാളായിട്ട് കാസ്റ്റിംഗ് കാളും കാര്യങ്ങളൊക്കെ പോയി പെട്ട് വേഷം കിട്ടാതെ നടക്കുന്നുണ്ട്, ഇൻസൾട്ടായിട്ട് നടക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ട് പേർക്കാണ് പ്രാധാന്യമുള്ള വേഷങ്ങൾ. പോലീസ് ആ, ഉദ്യോഗസ്ഥരായിട്ടുള്ള അതിന് മെച്യൂറായിട്ടുള്ള കുറച്ച് ആൾക്കാർ, ഒരു അഞ്ച് പേര് ആറ് പേര്, ബാക്കി ഒരു പത്തോളം വരുന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള വില്ലന്മാർ, ഒരു രണ്ട് കുട്ടികൾ, പിന്നെ ഒരു ലേഡീസ് കേസ് കേട്ടും അമ്മയും അമ്മയുടെ ക്യാരക്ടറൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ സീനിൽ ഒതുങ്ങി കൂടുന്ന സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് തരികയാണ്. ഏകദേശം എനിക്ക് അടുത്തൊരു മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ ട്രിവാൻഡ്രത്തു നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാധനം മൂന്നാർ വരെ പോകണമെങ്കിൽ അതിൻ്റെ ട്രാവൽ എക്സ്പെൻസ്, നമുക്ക് വെക്കുന്ന ക്യാമറ, നമ്മുടെ ഫുഡ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പട്ടിണിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പട്ടിണി കിടന്നുകൊണ്ട് മൂവി ചെയ്യാനും ആ, മറ്റുള്ളവരുടെ തെറി കേൾക്കാനും അങ്ങനൊന്നും നമുക്ക് പറ്റില്ല. ജെന്യൂനായിട്ട് ഒരു പത്തിരുപത് ദിവസം ഷൂട്ട് ഉണ്ടെങ്കിൽ ആ ഇരുപത് ദിവസം കണ്ടിന്യൂറ്റി ആയിട്ട് നിൽക്കാനും ഡെഡിക്കേഷൻ ആയിട്ട് നിൽക്കാനും ഫണ്ട് ഇപ്പോൾ ഇരുപത് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഏകദേശം ഒരു ടെൻ ലാക്ക് മിനിമം വേണം. ഒ ടി ടി മൂവിയിലാണെങ്കിൽ തന്നെയും ഒരു ക്യാമറ കൊണ്ട് ചെയ്ത് അതിൻ്റെ Foley, B G, travel expense, makeup എല്ലാം കൂടെ വേണമെങ്കിൽ ഒരു ടെൻ ലാക്ക് മിനിമം വേണം. അപ്പോൾ ആ ഒരു ടെൻ ലാക്ക് നമുക്ക് ആ, ഇരുപത് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ മിനിമം ഒരു അൻപത് രൂപ വെച്ചെങ്കിലും എടുക്കാൻ താല്പര്യം. ഒരു അൻപത് രൂപ നമ്മുടെ വഴിച്ചെലവ്, നമ്മുടെ ഫുഡ്, നമ്മൾ ഓടിക്കുന്ന വണ്ടി, നമുക്ക് വെക്കുന്ന ക്യാമറ, നമുക്ക് മേക്കപ്പ്, നമ്മുടെ കോസ്റ്റ്യൂംസ്, ഇത്രയും കാര്യങ്ങളും കൂടെ അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കൂടെ ഉള്ള എമൗണ്ടുകൾ ഒരു അൻപത് രൂപ വെച്ച് മുടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പടത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് പോർഷൻ വരെയുള്ള, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയുന്നില്ല, കാര്യം കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സീനൊക്കെ പോകും. അപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം, ഒരു എൺപത് ശതമാനം നിങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു മൂവി ആയിരിക്കും എൻ്റെ അടുത്ത വർക്ക്. അപ്പോൾ അത് അടുത്ത മാസം മിക്കവാറും സ്റ്റാർട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാസ്റ്റിംഗ് ഇപ്പം കുറച്ച് ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്, രണ്ടുമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും അതേപോലുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാം, ഇതൊരു ഒ ടി ടി മൂവിയാണ്. തൽക്കാലം നമ്മൾ ഒ ടി ടിയിൽ എന്താണ് കൊടുക്കുന്നത്, എന്താണ് തിയേറ്ററിലേക്ക് കൊടുക്കാത്തത് എന്ന് ഒരു സംശയം കാണും. അപ്പോൾ തീർച്ചയായിട്ടും പറയാം, കാര്യം തിയേറ്ററിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ അഡീഷണൽ നമ്മൾ കൈ കരുതണം. എങ്കിൽ മാത്രമേ നമുക്ക് അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ്റെ ചിലവും നമ്മൾ ഈ സിനിമ എടുക്കുന്ന ചിലവും ഈ പ്രോസസ്സും തിയേറ്ററിൻ്റെ പ്രോസസ്സും കൂടെ ആകുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു അൻപത് ലക്ഷം രൂപ ഇതിലേക്ക് പോകും. അത് നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് അത് താങ്ങാനൊക്കില്ല. അപ്പോൾ എനിക്കും അത്രയും വലിയ റിസ്ക് എടുത്ത് മൂവി ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ആ, ഒരു സപ്പോസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു പോയാൽ എൻ്റെ ഭാഗത്തു നിന്നോ ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മേക്കിങ്ങിൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു പോയാൽ തീർച്ചയായിട്ടും ആർട്ടിസ്റ്റുകളെല്ലാം പോകും, ഞാൻ പെടും, എനിക്കൊരു വർക്ക് പിന്നീട് ചെയ്യാനൊക്കില്ല. അതുകൊണ്ടാണ് ചെറിയ ബഡ്ജറ്റിൽ നിന്നും നമ്മൾ കൂട്ടായ്മയിൽ മാത്രം ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂവിയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, കഴിവുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ അവരെ ഒന്നും ചേർത്ത് പിടിക്കാൻ നമുക്ക് ഒക്കുന്നില്ല. കാരണം പലരുടെയും മൈൻഡ് ഔട്ടാണ്. നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, കഴിവുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, വളർന്നു വരുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ ഒരർത്ഥത്തിൽ ഒരു ഈഗോ ക്ലാഷ്, ഒരു അവസരം, ഒരു ഡയലോഗ് മറ്റൊരുത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം. അല്ലെങ്കിൽ നമ്മുടെ പോരായ്മകളെല്ലാം അറിഞ്ഞിട്ടും നമ്മുടെ സിറ്റുവേഷൻ മോശമായതുകൊണ്ടായിരിക്കാം നമ്മൾ ഒരു കുഞ്ഞിന് നമ്മൾ ജന്മം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകുന്നത് ഒരു പിതാവ് ഒരു മാതാവ്, ഒരിക്കലും ആ മക്കൾ നശിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അതേപോലെയാണ് ഒരു സിനിമ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അത് നശിച്ചു പോകണമെന്ന് പറഞ്ഞ് ഒരു ഡയറക്ടറും ചെയ്യത്തില്ല. എല്ലാവർക്കും അവസരം കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഇതേപോലുള്ള രണ്ട് മൂവികൾ എഴുതിയതും ആ സ്റ്റോറി അങ്ങനെ ആക്കി എല്ലാവരെയും ഉൾപ്പെടുത്തി ചെയ്തതും. അപ്പോൾ പല ആൾക്കാർക്കും അതൊരു ക്വാളിറ്റി ഇഷ്യൂ ആയിട്ട് വന്നു. പിന്നെ പ്രൊഡ്യൂസർ നമ്മളൊന്ന് മാറിപ്പോയപ്പോഴത്തേക്കും അത് ഡയറക്ടറിൻ്റെ കുഴപ്പമാണ്, ആ ഡയറക്ടറാണ് ചെയ്യേണ്ടത് ഒന്നുമല്ല. കാര്യം ഒരു മനുഷ്യൻ വാക്ക് പറഞ്ഞു വലച്ചു, അതിനിപ്പോൾ നമ്മൾ നിരപരാധികൾ, അതിനകത്ത് നമ്മൾ പെട്ടുപോകുമ്പം പല പല ക്വാളിറ്റി പ്രശ്നങ്ങളും ചിലപ്പം വഴിക്ക് ബ്രേക്കായി പോകും. ഇന്നും കോടികൾ മുടക്കിയ സിനിമകൾ പെട്ടിക്കകത്തിരിപ്പുണ്ട്. ആ ഒരു വിഭാഗത്തിൽ പെടാതെ നമ്മൾ എങ്ങനെയെങ്കിലും അത് പൂർത്തീകരിച്ചു. അത് സത്യം പറഞ്ഞാൽ വേറൊരു ഡയറക്ടറാണെങ്കിൽ ഒരിക്കലും നമ്മൾ കഴിഞ്ഞ സിനിമകൾ പുറത്തിറങ്ങില്ല, കാര്യം പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകും. പക്ഷേ നമ്മളെടുത്ത ഒരു വർക്ക് തീർച്ചയായിട്ടും അത് പുറത്തിറക്കാം എന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ കുത്തിയിരുന്ന് ചെയ്തിട്ട് അത് ഔട്ടിറക്കിയത്. അത് വിജയമായിക്കോട്ടെ തോൽവി ആയിക്കോട്ടെ, അത് രണ്ടാമത്തെ വിഷയമാണ്. ആദ്യം നമ്മൾ മൂവി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ അത് ഇറക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ അത് ഇറക്കിയിട്ടുണ്ട്. പ്രേക്ഷകർ വിലയിരുത്താം, ചെളിവാരി എറിയാം, നല്ലത് പറയാം. ജനങ്ങൾ പലതാണ്, പല റിസൾട്ടും വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കണ്ടന്റ് ചെയ്തു വെച്ചു. അതിനകത്ത് ആക്ട് ചെയ്ത ആർട്ടിസ്റ്റുകൾ, പല വേഷങ്ങൾ ചെയ്ത ആർട്ടിസ്റ്റുകളുണ്ട്. ഭാവിയിൽ അവർക്കൊരു ഗുണമുണ്ടാകും. കാരണം ഞാൻ ചെയ്ത ഒരു മൂവി, ആ ഇന്ന പോർഷൻസ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഇന്ന പാട്ടിൽ ഞാനുണ്ട്, ഒരു സിനിമയുടെ ഒരു ലേബിൾ ഉണ്ടാക്കി കൊടുക്കാൻ വേറെ ഒന്നും ഒന്നും ഒരു ഒരു മൂവിയിലും തല കാണിക്കാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ എൻ്റെ മൂവിയിൽ വന്നു ആക്ട് ചെയ്തിട്ടുണ്ട്. അവർ പല പല ഇപ്പം നിരവധി സീരിയൽ അതേപോലെ തന്നെ സിനിമകളും ഒക്കെ ആയിട്ട് കിട്ടി പോകുന്നുമുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, കാര്യം അവർ വന്നു, അവരഭിനയിച്ചു, അവർ പോയി. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് അടുത്ത മാസം തുടങ്ങുകയാണ്. രണ്ട് ക്യൂട്ടായിട്ടുള്ള പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള രണ്ട് കുട്ടികൾ, സഹോദരങ്ങളായിട്ടാണ്, സ്കൂൾ കുട്ടികളായിട്ടാണ് അവരുടെ പെർഫോമൻസ്. അവരും പടത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുണ്ട്. പിന്നെ വേണ്ടത് പത്ത് വില്ലന്മാർ, അതായത് നെഗറ്റീവ് ഷെയ്ഡുള്ള കുറച്ച് കൊട്ടേഷൻ ടീമുകളാണ്. പിന്നെ ബൈക്ക് റേസിംഗ് ഒക്കെ അറിയാവുന്ന കുറച്ച് ആൾക്കാർക്ക് വേറെ കുറച്ച് ചെറിയ കഥാപാത്രമുണ്ട്. പിന്നെ ഈ പറയുന്നതിൻ്റെ കൂട്ട് ഒരു എസ് ഐ, നാല് കോൺസ്റ്റബിൾമാർ, അതിനകത്തൊരു ലേഡീസ് ക്യാരക്ടർ. പിന്നീടുള്ള ഇതാണ് പടത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും കാണിക്കുന്നത്. പിന്നീട് നമ്മൾ പിന്നീട് നമ്മുടെ കൺട്രോൾ റൂം, പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ വേഷങ്ങളായിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് ഒരു ഏകദേശം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു എൺപത് വയസ്സ് വരെയുള്ള ചെറിയ ചെറിയ ക്യാരക്ടറുകൾ, ക്യാരക്ടറല്ല, ചെറിയ ചെറിയ വേഷങ്ങൾക്ക് ഒരു സീന് രണ്ട് സീനൊന്നും വരുന്ന രീതിയിലുള്ള ചെറിയ സീക്വൻസിൽ നമ്മൾ ആഡാക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഈ ഇരുപത് ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഈ ഇരുപത് ആർട്ടിസ്റ്റ് മെയിൻ കണ്ടന്റാണ്. അപ്പം ഈ ഇരുപത് ആർട്ടിസ്റ്റാണ് പടം ചെയ്യുന്നത്. അപ്പം അങ്ങനെ ശക്തമായ വേഷമാണ്. അതായത് ഒരു സീൻ കാണിച്ച് നിങ്ങളെ ഔട്ട് ചെയ്ത് കളയല്ല, നിങ്ങൾക്ക് രജിസ്റ്റർ ആയിട്ട് എനിക്ക് തരാൻ പറ്റുന്ന നല്ലൊരു കണ്ടന്റാണ്. തീർച്ചയായിട്ടും ഒരു എയ്റ്റി പെർസെൻറ്റേജോളം സക്സസ് ആവും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം കണ്ടന്റ് എങ്ങനെയാണ്, ഇപ്രാവശ്യവും മേക്കിംഗ് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് റിസ്ക് എടുക്കാതെ ഈ പ്രോജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം മാക്സിമം നിങ്ങൾ സിനിമയെ അറിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ മാത്രം എഗ്രിമെൻറ്റ് ചെയ്തിട്ടായിരിക്കും കേട്ടുള്ളൂ. ഈ പൈസ റീഫണ്ടബിൾ അല്ല. കാരണം നിങ്ങൾക്ക് ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ഉള്ള ചിലവാണ്. ആ ചിലവ് തിരിച്ച് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ഈ പടം ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയാൽ ചിലപ്പോൾ അത് തിരിച്ചു തരാം എന്നായിരിക്കും എഗ്രിമെൻറ്റ്. അങ്ങനെ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു എന്തായാലും ഒരു നാൽപ്പത് അൻപത് ആ റേഞ്ചിൽ എന്തായാലും നമുക്ക് ഒരാൾക്ക് ചിലവാകും. ക്യാമറയ്ക്ക് ഒരു ദിവസം ഇരുപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ക്യാമറ, മേക്കപ്പ്, നമ്മുടെ ഫുഡ് എല്ലാം കൂടെ നിങ്ങൾ കൂട്ടി അറിയായിരിക്കും. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം പോകണമെങ്കിൽ എത്ര രൂപ വരും എന്ന് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒരു നാല് കോൺസ്റ്റബിൾ, എസ് ഐ ഇപ്പോൾ ഓൾറെഡി സെലക്റ്റഡ് ആയി, ഒരു നാല് കോൺസ്റ്റബിൾ, വനിതാ കോൺസ്റ്റബിൾ, അതേപോലെ തന്നെ ഒരു പത്ത് കൊട്ടേഷൻ ടീം, രണ്ട് കുട്ടികൾ, ക്യൂട്ടായിട്ടുള്ള രണ്ട് കുട്ടികൾ. കുട്ടികളും തീർച്ചയായിട്ടും നമുക്ക് ഫണ്ട് ചെയ്യണം. കാരണം അവരും ഹൈലൈറ്റ് കഥാപാത്രമാണ്. അവർക്കും നമുക്ക് ഈ വേഷം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും എക്സ്പെൻസ് ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ തൊട്ടടുത്ത സിനിമയിലേക്കുള്ള ഒരു കാസ്റ്റിംഗ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ഇനി നമ്മുടെ അപ്ഡേഷൻ ഉണ്ട്, മൂവിയുടെ അപ്ഡേഷനും ഫസ്റ്റ് ലുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.